ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇനി പാഠം 6 എക്സസൈസസ്. താഴെ കൊടുത്ത ചോദ്യങ്ങൾ ഉത്തരം പറയുക. പാഠത്തിൽ നിന്ന് നോക്കിയിട്ടാണ് ഉത്തരം പറയേണ്ടത്. അയ്യ സൂറത്തിൻ ഹഫില സഈദുൻ. സഈദ് ഏത് സൂറത്താണ് മനഃപ്പാഠമാക്കിയത്? അപ്പോൾ പാഠത്തിൽ പറഞ്ഞ എന്താണ് അതിൻ്റെ ഉത്തരം? എന്താ? ഹഫില സൂറത്തർ റഹ്മാനി, അർ റഹ്മാൻ്റെ സൂറത്താണ് മനഃപ്പാടാക്കിയത്. കമായത്തൻ മിൻ സൂറത്തിൻ നബൈ ഹഫിലത് മറിയമു. മറിയം എത്ര ആയത്തുകൾ സൂറത്തുൻ നബയിൽ നിന്ന് മനഃപ്പാടാക്കി? അതിൻ്റെ ഉത്തരം എന്താ? ഹഫിലത്ത്. പാഠത്തിൽ എന്താ ഉള്ളത്? സിത്ത അഷറത്ത ആയത്തൻ മിൻ സൂറത്തിൻ നബയി. സൂറത്തിൻ നബയിൽ നിന്ന് 16 ആയത്തുകൾ പഠിച്ചു. മസ്മുൽ മജല്ലത്ത അല്ലത്തി ഖറഅത്ഹ മറിയം ഫിൽ മക്തബത്തി. ലൈബ്രറിയിൽ നിന്ന് മറിയം വായിച്ച മാസിക ഏതാണ്? ബി I ലുഗത്തിൻ ഹുയ, അത് ഏത് ഭാഷയിലാണ്? അപ്പോൾ നമുക്കറിയാം പാഠത്തിൽ നിന്ന് മനസ്സിലാകുന്നത് അതിൻ്റെ പേരെന്താ? ഇസ്മുഹ, അതിൻ്റെ പേര് അൽ ഇസ്ലാം. പിന്നെ അതിൻ്റെ ഭാഷ ഏതാ? വഹിയ ബിൽ ലുഗത്തിൽ ഇംഗ്ലീസിയ, അത് ഇംഗ്ലീഷ് ഭാഷയിലാണ്. വഹിയ ബിൽ ലുഗത്തിൽ ഇംഗ്ലീസിയ. മൽ ലൈല, ലൈല ആരാണ്? ആരാണ്? സർവൻ്റാണ്. സർവൻ്റ് എന്താ പറയുക? ഖാദിമത്തു. അപ്പോൾ ഹിയൽ ഖാദിമത്തു, അവർ സർവൻ്റാണ്. ഹിയൽ ഖാദിമത്തു. അടുത്ത ശരിയും തെറ്റും എഴുതാനാണ്. മാ ഫരിഹൽ മുദരിസു ബി സഈദിൻ. സഈദിനെ കൊണ്ട് അധ്യാപകന് സന്തോഷമായില്ല. അപ്പം നമുക്കറിയാം അത് തെറ്റാണ്, സന്തോഷമായിട്ടുണ്ട്. പാഠത്തിൽ നിന്ന് നമുക്കറിയാം സന്തോഷമായിട്ടുണ്ട്. മറിയമു ജൗ ആ, അത് ശരിയാണ്, മറിയമ്മിന് വിശപ്പുണ്ട്. പിന്നെന്താ? ഖറജത് മറിയമു മിനൽ മദ്രസത്തി ബഅദ സലാത്തിൽ ളുഹ്രി. ഓക്കെ, അപ്പോൾ അത് ശരിയാണ്. ളുഹറിന് ശേഷമാണ് മറിയമ്മ മദ്രസയിൽ നിന്ന് പുറപ്പെട്ടത്. സൂറത്ത് റഹ്മാനി അത്വലു മിൻ സൂറത്തിൽ ഹദീദി. അതെന്താ? തെറ്റാണ്.
സൂറത്ത് റഹ്മാനാണ് ഹദീദിനേക്കാൾ നീളമുള്ളത്, അത് തെറ്റാണ്. ഹദീദാണ് സൂറത്ത് റഹ്മാനേക്കാൾ നീളമുള്ളത്. ആമിനത്തു വ ഫാത്തിമത്തു വ സുവാദു ജമീലാത്തു മറിയം, അത് ശരിയാണ്. മറിയമിന്റെ സഹപാഠികളാണ് ആമിനിയും ഫാത്തിമയും സുവാദും. ബാറക്കല്ലാഹു ഫീക്കും.